ഇതായിരുന്നു നമ്മളെ പഴയ സ്കൂട്ടർ. അച്ഛനിത് എടുക്കുന്നത് 2010 ഒക്ടോബറിലാണ്. ഇപ്പോൾ ഇതിന് 15 കൊല്ലമാകും പോക്കാണ്. അതിനെ ഉപേക്ഷിക്കാൻ അച്ഛന് മടിയാണെങ്കിലും ഇനിയും അത് തുറന്നു കൊണ്ടുപോകുന്നത് അത്ര നല്ലതല്ലെന്ന് തോന്നി. അങ്ങനെ നമ്മൾ പുതിയ വണ്ടി എടുക്കാൻ പോയി. താഴെ ചൊവ്വക്കും തെഴുക്കിലപ്പേടുക്കും അടുക്കുള്ള ഹീറോൻ്റെ ഷോറൂമിലാണ് പോയത്. അവിടെ 3 വണ്ടി നമ്മളിങ്ങനെ ടെസ്റ്റ് ഡ്രൈവെല്ലാം നടത്തി നോക്കി. അതിൽ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് നമ്മളെടുത്ത ആ മോഡലാണ്, ഹീറോൻ്റെ സൂം എന്ന് പറഞ്ഞ മോഡൽ. വണ്ടി 110 cc ഉള്ളെങ്കിലും നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. 80 കിലോമീറ്ററെല്ലാം റേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞവർ. പിന്നെ അതേപോലെ മൈലേജും ഒരു 60 അടുപ്പിച്ചെല്ലാം കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ 110 cc ആയതുകൊണ്ട് അനിയത്തിക്കും നല്ല സുഖമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ അച്ഛനും പറ്റും. പിന്നെ നല്ല മോഡലാണ്. ഇവളല്ല, വണ്ടി നല്ല മോഡലാണെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ നിന്ന് നമ്മൾ കളറിൻ്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ അടിച്ച് അനിയത്തിക്ക് ബ്ലാക്ക് എടുക്കണമെന്നാണുണ്ടായത്, നമുക്ക് റെഡ്. അങ്ങനെ കുറേ സമയം അതിൻ്റെ പേരിലിങ്ങനെ അങ്ങനെ ലാസ്റ്റ് നമ്മൾ കളറൊന്നും ഫിക്സ് ചെയ്യാണ്ടാണ് ബുക്ക് ചെയ്തത്. അവൾ മുഖം വീർപ്പിച്ചിരിക്കുന്നത് ഈ കളറിൻ്റെ കാര്യത്തിലുള്ള ഈ ഒരു ഇതുകൊണ്ടാണ്. ഈ വീഡിയോ അഥവാ കാണുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് തിങ്കളാഴ്ച തൊട്ട് മോഡലല്ല സെം എക്സാമാണ്. അതുകൊണ്ട് വോയിസ് ഓവർ ചെയ്യാനുള്ളൊരു സാഹചര്യമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇൻസ്റ്റയിൽ ഈ റീലിട്ടിട്ട് നോക്കുമ്പോൾ 100K views കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഈ മൊത്തം വീഡിയോ കൂടി ഇതിൻ്റെ അകത്ത് അങ്ങ് അപ്ലോഡ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ അവിടെ നിന്ന് രജിസ്ട്രേഷനൊക്കെ ചെയ്ത് സംഭവം ബുക്ക് അന്ന് തന്നെ ചെയ്തിരുന്നു. ഇനി ഇതിൻ്റെ മുഖഭാവമെല്ലാം കണ്ട, ഇതെല്ലാം അന്നത്തെ ആ കറുപ്പ് എടുക്കണം എന്നുള്ള ഒരു വാശി കൊണ്ടാണ് നമ്മൾ ആടുന്ന് കറുപ്പ് എടുക്കുന്നേ ഇല്ല എന്നുള്ളൊരു മനോഭാവത്തിൽ തന്നെ നമ്മളെല്ലാം നിന്നത്. അതാണ് ഈ ഒരു മുഖഭാവം. പിന്നെ നമ്മൾ പിറ്റേ ദിവസം വളക്കൂട്ടൻ കോളേജിൽ പോയി. SN കോളേജിൽ നിന്ന് അവളെയും കൂട്ടിയിട്ടാണ് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഹീറോൻ്റെ ഷോറൂമിൽ വന്നത്. അവിടുന്ന് അമ്മക്ക് കൂടി പറ്റുന്ന തരത്തിലുള്ള ഹെൽമെറ്റാണ് നമ്മൾ ചൂസ് ചെയ്തത്. നമ്മളെ വീട്ടിലിപ്പം 4 ആൾക്കും ഹെൽമെറ്റായി. അച്ഛന് രണ്ടെണ്ണം മാറ്റം മുന്നേ വാങ്ങിയ ഹെൽമെറ്റ് 2-3 ഹെൽമെറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ബാക്കി എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ട് ഇപ്പം ആയി. ഇനി അമ്മേനെയും കൂടി ഡ്രൈവിങ് പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. നോക്കട്ടെ, പറ്റുമായിരിക്കും. പിന്നെ നമ്മളങ്ങനെ പുറമേ നിന്ന് അൺബോക്സ് ചെയ്ത് നോക്കുമ്പം, അൺബോക്സ് അല്ല എന്നാ അതിന് പറയുക, അത് ചെയ്ത് നോക്കുമ്പം അത്ര ലുക്കില്ല. അങ്ങനെ നമ്മൾ ഉള്ളിൽ പോയിട്ട് വീണ്ടും തുണിയൊക്കെ പൊക്കി. അതിന് ശേഷം കീ കൊടുക്കുന്ന വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോയിൽ ഞാൻ നിന്നിട്ടില്ല. ഞാൻ പിന്നീട് രണ്ടാമത് പോയിട്ട് നമ്മൾ വണ്ടീൻ്റെ കൂടെ ഫോട്ടോ എല്ലാം എടുത്ത്.
അങ്ങനെ അത് ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ എന്നോട് തന്നെ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് വിട്ടോ പറഞ്ഞ് ഞാൻ വണ്ടിയെടുത്തു സ്റ്റാർട്ട് ചെയ്തു. അവിടെ നിന്ന് ഓടിക്കാൻ ചെറിയ പേടിയുണ്ടായിരുന്നു. അഥവാ എന്തെങ്കിലും സ്ലിപ്പെല്ലാം ആയാലോ, അവിടെ ഫ്രിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫ്രിക്ഷൻ ഇല്ലാത്ത സ്ഥലത്ത് നമുക്ക് ഓടിക്കാൻ പറ്റില്ല. ഞാൻ ഫിസിക്സല്ലേ പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോയി. ഇതാണെങ്കിൽ വല്ലാത്ത സ്ലോപ്പ്, മുമ്പോട്ടേക്ക് വീണ് പോകുന്നൊരു പേടി. ആ പേടിയിലാണ് ഞാനിങ്ങനെ പോകുന്നത്. അങ്ങനെ താഴെ എത്തിയ ശേഷം അച്ഛനും വണ്ടിയൊക്കെ ഒന്ന് ഓണാക്കി നോക്കി. അതിനുശേഷം ഞാനും അനിയത്തിയും കൂടി നേരെ ഇവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് SN കോളേജിലേക്ക് പോവുകയാണ്. ഹെൽമെറ്റെല്ലാം നമ്മൾ വണ്ടി കയറുന്നതിന് മുന്നേ വെക്കണം, ബാക്കിലിരിക്കുന്ന ആളും വെക്കണം, മുമ്പിലിരിക്കുന്ന ആളും വെക്കണം. പോലീസിനെ കാണിക്കാനുള്ള സേഫ്റ്റിയാണ് മുഖ്യം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വണ്ടിയെടുത്ത് SN കോളേജിലേക്ക് വിട്ടു. കോളേജിലെത്തി അവളെ അവിടെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ എണ്ണയടിച്ച് നേരെ തിരിച്ച് വന്നു. നമ്മൾ നേരെ കാപ്പാട് വഴിയാണ്, കാപ്പാട് ചക്കരക്കല്ലിലേക്കാണ് പോകുന്നത്. ഫുഡും കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിൽ നമ്മളെ പുതിയ അതിഥി കൂടി വന്നിരിക്കുന്നു. അച്ഛനൊരു ടെസ്റ്റ് ഡ്രൈവെല്ലാം പോയി വന്ന്. ഇതിപ്പം നമ്മളെ നാട്ടിലെ റോഡിലേക്ക് കൂടി ആയതുകൊണ്ട് ഹെൽമെറ്റൊന്നും വെച്ചിട്ടില്ല. ഒരു റൗണ്ട് അടിച്ചിട്ട് വെക്കേണ്ടതാണ് ശരിക്കും. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ജസ്റ്റ് വണ്ടിയെടുത്ത് ഓടിച്ച് വരുന്നു, നമ്മളെ വീട്ടിലേക്ക് കയറ്റി വെക്കുന്നു. ഓക്കെ, ബൈ, ഖതം.